നമ്മളിപ്പോൾ എവിടെയാണ്?
നമ്മളിപ്പോ പഴനിമല വ്യൂ പോയിന്റിലാണ് നിൽക്കുന്നത്.
പഴനിമല വ്യൂ പോയിന്റാണ് എത്തിയിരിക്കുന്നത്.
പഴനിമല വ്യൂ പോയിന്റ് അല്ലേ?
ഇവിടെ കാണാൻ നല്ല രസമാണ്.
ആ, ഇനി വേറെ എന്തെങ്കിലും?
ഇവിടെ നിന്നാൽ നമുക്ക് പഴനിമല.
ആ, വേറെ എന്തെങ്കിലും പറയ്. ആ ആ ആ മലയുണ്ട്, അതെല്ലാവർക്കും അറിയുന്ന
വേറെ അടിയിൽ കുറെ മലയുണ്ട്, ചെടിയുണ്ട്,
ഇവിടെ ചാടി
കാര്യമാണ്.
മരമുണ്ട്,
ഇവിടെ ചാടി ചാവുകയും ചെയ്യും.
മരമുണ്ട്, ആ
കുറച്ചപ്പുറത്ത് മേഘമുണ്ട്.
ആ മേഘമുണ്ട്.
ആ, പച്ച കളറാണ് ഇലന്റേത്.
ആ, എല്ലാം ഇത് പച്ച കളറാണ്.
റോഡ് കാണാ, വീട്
ആ, റോഡ് കാണാം, വീട്
ഇവിടുന്ന്
കാണാ, കട കാണാ, എല്ലാം
കാണാം.
ചാടി ചാവുകയും ചെയ്യും.
കാണാ.
ഇതാ ഒരു അമ്പലം കാണാം.
അതാ
അതന്നെ.
അതോ അവിടെ കണ്ടോ ഒരു അമ്പലം, അതോ ഒരു അമ്പലം.
അമ്പലത്തെ അടുത്താണ്.
സൂം ചെയ്ത് കാണിക്ക്. സൂമില്ല.
സൂമി സൂമിങ് ആവില്ല. നല്ലൊരു പച്ചപ്പ് നിറഞ്ഞ പ്രദേശം അല്ലേ? ഏ ആ വ്യൂ നല്ല വ്യൂ തന്നെയാണ് അല്ലേ? അമ്പലം അമ്പലം ആ അമ്പലം അമ്പലം പഴനി വ്യൂ പോയിന്റ്. എന്തല്ലേ പഴനി വ്യൂ പോയിന്റ് ഇത്രയും അടിപൊളിയായിട്ട് മനോഹരമായിട്ടുള്ളത് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. പഴനി മജസ്റ്റിക് വ്യൂ പോയിന്റ് എന്നറിയപ്പെടും. ഇഷ്ടം പോലെ മലകളാട്ടോ, മലകളുടെ നിര ഇഷ്ടം പോലെ. എല്ലാ മലൻ്റെ മേലെയും വീടുകളുണ്ട്. ഫുള്ള് ടൂറിസ്റ്റ് കേന്ദ്രമാണ്.
ചാവൂല. ഇവിടെ നിന്ന് ചാവില്ല,
എന്താണ് ഒന്ന് ചാടി നോക്കണ?
ഇവിടെ നിന്ന് ചാവില്ല അറിയാം.
ഇവിടെ നോക്കണ ചാവില്ല എന്ന് പറയുന്നത് ഏ അല്ലേ? ആ നീ എങ്ങനെയെങ്കിലൊക്കെ എടുക്കറ ശ്വാസം. എന്താ ചെയ്യാ, നാശം തന്നെയാ അവൻ. ആ പ്രാസം, ആ പ്ലാസം. വയ്യ.